സെപ്റ്റംബറിൽ ചൈനയുടെ കയറ്റുമതി വളർച്ച വീണ്ടും കുതിച്ചുയർന്നു. എന്നാൽ ബീജിംഗിൽ നിന്നും വാഷിംഗ്ടണിൽ നിന്നുമുള്ള പുതുക്കിയ വ്യാപാര ഭീഷണികൾ, തൊഴിലവസരങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളും തങ്ങളുടെ ഉൽപാദന വസ്തുക്കൾ വിദേശത്തേക്ക് വിൽക്കുന്നതിനെ വളരെയധികം ആശ്രയിക്കുന്ന സമ്പദ് വ്യവസ്ഥയിൽ കൂടുതൽ പണപ്പെരുപ്പവും വീണ്ടും വർദ്ധിപ്പിച്ചു. ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായ China U S president Donald ട്രംപിന്റെ മുപ്പത്തിയഞ്ച് ശതമാനം പോയിന്റ് താരിഫ് വർധനവിൽ നിന്ന് സ്വയം പരിരക്ഷിക്കുന്നതിനായി ഈ വർഷം കയറ്റുമതി വിപണികളെ വളരെയധികം വൈവിധ്യവൽക്കരിച്ചു. ഇത് ജി ഡി പി വളർച്ച വർഷത്തിലെ ഏകദേശം അഞ്ച് ശതമാനം ലക്ഷ്യത്തിലേക്ക് നിലനിർത്താൻ സഹായിച്ചു. എന്നിരുന്നാലും കഴിഞ്ഞയാഴ്ച ബീജിംഗ് അപൂർവ എർത്ത് കയറ്റുമതി നിയന്ത്രണങ്ങൾ വ്യാപകമാക്കിയതിന് പ്രതികാരമായി ചൈനയ്ക്കുമേൽ മൂന്നക്ക തീരുവ വീണ്ടും ചുമത്തുമെന്ന തന്റെ ഭീഷണി ട്രംപ് നടപ്പിലാക്കിയാൽ ഈ തന്ത്രത്തിന് ഒരു യാഥാർത്ഥ്യബോധം ലഭിക്കും. പലരും ഭയപ്പെട്ടിരുന്നതിനേക്കാൾ കൂടുതൽ യു എസ് തീരുവകളെ നേരിടാൻ ചൈനയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കഴിയുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും യു എസുമായുള്ള ആഴത്തിലുള്ള വിള്ളലിൽ നിന്ന് ഇപ്പോഴും കാര്യമായ ദോഷസാധ്യതകളുണ്ട്. Capital economist analyst Julian Evans Pritchard പറഞ്ഞു. കഴിഞ്ഞ മാസം ചൈനയുടെ കയറ്റുമതി വാർഷികമായി എട്ട് ദശാംശം മൂന്ന് ശതമാനം വർദ്ധിച്ചതായി കസ്റ്റംസ് ഡേറ്റ തിങ്കളാഴ്ച കാണിച്ചു. റോയിട്ടേഴ്സ് പോളിൽ ആറ് ശതമാനം വർധനവ് രേഖപ്പെടുത്തി. മാർച്ചിന് ശേഷമുള്ള ഏറ്റവും വേഗതയേറിയ വളർച്ചയാണിത്. ഓഗസ്റ്റിൽ ഇത് നാല് ദശാംശം നാല് ശതമാനമായിരുന്നു. ഇപ്പോഴും ദുർബലമായ ഒരു സമ്പദ് വ്യവസ്ഥയ്ക്ക് വേഗത്തിലുള്ള കയറ്റുമതി വളർച്ച സ്വാഗതാർഹമായ വാർത്തയാണെങ്കിലും യു എസ് താരിഫ് നൂറ് ശതമാനത്തിൽ കൂടുതൽ ഉയർത്തുമെന്ന ട്രംപിന്റെ ഏറ്റവും പുതിയ ഭീഷണി ചൈനയ്ക്കൊരു പണപ്പെരുപ്പ ആഘാതം സൃഷ്ടിക്കുകയും ചെറുകിട കയറ്റുമതിക്കാരെയും ഫാക്ടറി തൊഴിലാളികളുടെയും ജോലികൾ അപകടത്തിലാക്കുകയും ചെയ്യും. അപൂർവ എർത്ത് നിക്ഷേപങ്ങളിലും കാന്തങ്ങളിലും ചൈനയുടെ ഞെരുക്കം വ്യാപാര യുദ്ധത്തിൽ അതിന്റെ കുത്തക സ്ഥാനം വലിയ സ്വാധീനം ചെലുത്തുന്നു. ഇത് ഓട്ടോമൊബൈൽസ് മുതൽ ഹരിത ഊർജം, വിമാനം വരെയുള്ള വ്യവസായങ്ങളിലെ ആഗോള വിതരണ ശൃംഖലകളെ സ്തംഭിപ്പിച്ചേക്കാം. വരും ആഴ്ചകളിൽ ബീജിംഗും വാഷിംഗ്ടണും സംഘർഷം ലഘൂകരിക്കാൻ ശ്രമിക്കുമെന്ന് മിക്ക വിശകലന വിദഗ്ധരും പ്രവചിക്കുന്നത് ഈ ആഗോള അപകട സാധ്യതകളാണ്. കൂടാതെ മുൻപ് പ്രതീക്ഷിച്ചതുപോലെ ഈ മാസാവസാനം ദക്ഷിണ കൊറിയയിൽ നടക്കുന്ന അപെക് ഉച്ചകോടിയിൽ ട്രംപും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും കൂടിക്കാഴ്ച നടത്താനുള്ള സാധ്യതയും ഇത് നിലനിർത്തുന്നു. എന്നാൽ ഇപ്പോൾ ഫലങ്ങളുടെ വ്യാപ്തി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പുള്ളതിനേക്കാൾ വളരെ വലുതാണ്. യു എസ് ചൈന മത്സരം രൂക്ഷമാകുന്നതോടെ നിക്ഷേപകർക്ക് ഒരുതരം അനിശ്ചിതത്വവുമായി പൊരുത്തപ്പെടേണ്ടി വന്നേക്കാം. പരസ്പരം അതിരുകൾ പരീക്ഷിച്ചതിന് ശേഷം ഇരുപക്ഷവും വീണ്ടും വിട്ടുവീഴ്ചകൾ ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒക്ടോബർ അവസാനം ദക്ഷിണ കൊറിയയിൽ നടക്കാനിരിക്കുന്ന അപെക് ഉച്ചകോടിയിൽ ഷീ ട്രംപ് നേരിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ഇപ്പോഴും മാന്യമായ സാധ്യത ഞങ്ങൾ കാണുന്നുവെന്നും നോമുറ വിശകലന വിദഗ്ധർ വ്യക്തമാക്കി. യു എസ് ചൈന ബന്ധങ്ങളിലെ പുതിയ സാധാരണ അവസ്ഥയായി ഞങ്ങൾ ഈ പിരിമുറുക്കത്തിന്റെയും വർധനവിന്റെയും സമാധാനത്തിന്റെയും ചക്രത്തെ കാണുന്നുവെന്നും തിങ്കളാഴ്ച വ്യാപാര ഡേറ്റയെ യു എസ് ചൈന വ്യാപാര യുദ്ധത്തിലെ പുതിയ മാറ്റങ്ങൾ മറികടന്നു. ഇത് ഏഷ്യൻ വിപണികളെ പ്രതികൂലമായി ബാധിക്കുകയും ചൈനീസ് ഓഹരികൾ കുത്തനെ ഇടിയാൻ കാരണമാവുകയും ചെയ്തു.
യു എസിലേക്കുള്ള കയറ്റുമതി വർഷം തോറും ഇരുപത്തിയേഴ് ശതമാനം കുറഞ്ഞതായി ഡേറ്റ കാണിക്കുന്നു. അതേസമയം യൂറോപ്യൻ യൂണിയൻ, തെക്കുകിഴക്കൻ ഏഷ്യ, ആഫ്രിക്ക എന്നിവിടങ്ങളിലേക്കുള്ള കയറ്റുമതി യഥാക്രമം പതിനാല് ശതമാനം, പതിനഞ്ച് ദശാംശം ആറ് ശതമാനം, അൻപത്തിയാറ് ദശാംശം നാല് ശതമാനം എന്നിങ്ങനെ വർദ്ധിച്ചു. ചൈനീസ് കമ്പനികൾ അവരുടെ ഉൽപ്പന്നങ്ങളുടെ ആപേക്ഷിക ചിലവ് നേട്ടം ഉപയോഗിച്ച് പുതിയ വിപണികളിൽ സജീവമായി ഇടപെടുന്നുണ്ട്, അത് ഉറപ്പാണ്, ബീജിംഗിലെ ഇക്കണോമിസ്റ്റ് ഇന്റലിജൻസ് യൂണിറ്റിലെ മുതിർന്ന സാമ്പത്തിക വിദഗ്ധനായ സു ടിയാൻചെൻ പറഞ്ഞു. ചൈനയുടെ നേരിട്ടുള്ള കയറ്റുമതിയുടെ പത്ത് ശതമാനത്തിൽ താഴെ മാത്രമാണ് ഇപ്പോൾ അമേരിക്കയുടെ പങ്കെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നൂറ് ശതമാനം താരിഫുകൾ ചൈനയുടെ കയറ്റുമതി മേഖല നേരിടുന്ന സമ്മർദ്ദം വർദ്ധിപ്പിക്കുമെന്നതിൽ സംശയമില്ല. പക്ഷേ അതിന്റെ ആഘാതം മുമ്പത്തെ പോലെ വലുതായിരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. എന്നാൽ ചൈനീസ് കയറ്റുമതിക്കാർ മറ്റിടങ്ങളിൽ വിപണി വിഹിതം വർദ്ധിപ്പിക്കാനുള്ള മത്സരത്തെ ഭ്രാന്തൻ എലിപ്പന്തയമെന്നാണ് വിശേഷിപ്പിച്ചത്. അവരുടെ ലാഭവിഹിതം ഞെരുക്കി ജീവനക്കാരെയും വേതനത്തെയും കുറയ്ക്കുന്നത് പോലുള്ള ചിലവ് ചുരുക്കൽ നടപടികൾ സ്വദേശത്ത് തന്നെ സ്വീകരിച്ചു. യു എസ് എതിരാളികളുമായി ചർച്ചാമേശയിലേക്ക് തിരിച്ചെത്താൻ ചൈന ആഗ്രഹിക്കുന്നുവെന്നും ഡേറ്റ റിലീസിന് മുന്നോടിയായി നടന്ന പത്രസമ്മേളനത്തിൽ വൈസ് കസ്റ്റംസ് മന്ത്രി വാങ് ജുൻ പറഞ്ഞു. ബീജിംഗിനും വാഷിംഗ്ടണിനും ഇടയിലുള്ള ഉയർന്ന വെല്ലുവിളി നിറഞ്ഞ ഭീഷണികൾ വരും ആഴ്ചകളിൽ എങ്ങനെ വികസിക്കുമെന്നതിനെ ആശ്രയിച്ചിരിക്കും. വ്യാപാര സാധ്യത അതിനായി കാത്തിരിക്കുകയാണെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. News desk Karma News.